കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് നൈസി എന്നാണ്. ഞാൻ വെട്ടക്കൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ്. എനിക്ക് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഓരോ ഏജൻസിയിലും രണ്ട് ഒരു രണ്ടര വർഷമായിട്ട് ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. പല ഏജൻസിയിലും പോയി, രണ്ട് ഏജൻസിക്കാരെന്നെ പറ്റിച്ച് ശരിക്കും പൈസയൊക്കെ മേടിച്ച് കുറച്ച് പേര് കുറച്ച് പൈസയൊക്കെ തിരിച്ചു തന്ന് പുറകെ നടന്ന് നടന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ ആലപ്പുഴയിലൊരു ഏജൻസി എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ അവിടെ ചെല്ലണത്. അപ്പോൾ എന്നാണ് അവർ ഓഗസ്റ്റ് ഏഴാം തീയതി ഞാനിവിടെ വന്ന്, അപ്പോൾ ഇത് പോകാനുണ്ടായ കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ഡെലിവറിയെ തുടർന്ന് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറിയുടെ ഒപ്പം അവരത് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് പിന്നെ വലിയൊരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ബോധമൊക്കെ പോയി. കുഞ്ഞിന് മൂന്ന് മാസം എന്ന് വെച്ചാൽ സിസേറിയൻ ആയിരുന്നു. മൂന്ന് മാസം എഴുപത്തിരണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും ശരിക്കും എൻ്റെ ബോധമൊക്കെ പോയി. അങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി പെട്ടെന്നാണ് ഓപ്പറേഷനൊക്കെ ചെയ്യണത്. ഒരു പത്ത് പതിനഞ്ച് ദിവസം ആ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്ന്. അപ്പം ഞങ്ങളുടെ ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം അവിടെ തന്നെ തീർന്ന്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന ദിവസം ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഉണ്ടായി. പുള്ളിക്കാരനൊരു ഒമ്പത് മാസത്തോളം അങ്ങനെ വീട്ടിലിരിക്കേണ്ടി വന്ന്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ നമ്മളുടെയൊക്കെ സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ എത്രത്തോളം. അതേ തുടർന്ന് ഞങ്ങൾ ശരിക്കും കടബാധ്യതയിലായി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് പുറത്തേക്ക് പോകാമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായത്. അങ്ങനെ ആദ്യത്തെ ഒരു ഏജൻസി പോയി കുറച്ച് കാശ് അവിടെ കളഞ്ഞ് അവർ വിടിയേലെന്ന് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ ഒരു ഏജൻസി പോയി അവർ കുറച്ച് പൈസ തിരിച്ചു തന്ന്, എന്നാലും പുറത്തേക്ക് പോണ കാര്യങ്ങളൊന്നും ശരിയായില്ല. എൻ്റെ എൻ്റെ നാത്തൂന് ഇവിടെ അവൾ ഉടമ്പടി എടുത്തായിരുന്നു. അവൾ അവളെ പറഞ്ഞത്, ചേച്ചി ഞാൻ ചേച്ചിയുടെ പുറത്തേക്ക് പോകാനുള്ള നിയോഗം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവള് ഇവിടെ വന്ന് സിസ്റ്ററോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് ചേച്ചിയോട് തന്നെ വന്നൊരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് ഏഴാം തീയതി വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന് വിളി വന്ന് നിനക്ക് പുറത്തേക്ക് പോകാനുള്ള അപ്രൂവൽ ആയടി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച്. പിറ്റേ ദിവസം ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്ന് സിസ്റ്ററോട് പറഞ്ഞ്, സിസ്റ്റർ എനിക്ക് അപ്രൂവൽ വന്ന് പോകാനുള്ള, ഇവിടെ നിന്ന് ചെന്നപ്പോൾ തന്നെ എനിക്ക് അപ്രൂവൽ ആയെന്ന് പറഞ്ഞ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് ടിക്കറ്റ് ആയി കഴിയുമ്പോൾ നീ വന്ന് പറയണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഏജൻസിയിൽ അത് കഴിഞ്ഞപ്പോൾ അപ്രൂവൽ ലെറ്റർ വന്നപ്പോൾ ഒന്നര ലക്ഷം രൂപ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാമല്ലോ ഇവിടെ എല്ലാവരും പുറത്ത് പോകാനുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട്. ഞാൻ ഇഷ്ടംപോലെ സാക്ഷ്യങ്ങളും കേൾക്കണതാണ്. അവർ ഓരോ ഗഡുക്കളായിട്ടാണ് പറയണത്, രണ്ടര ഒന്നര അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുവാണ്. ഇത് എങ് ഇത് എവിടുന്ന് സെറ്റാകണമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ എനിക്ക് പൈസ എല്ലാം കൊടുത്തു തീർന്ന്.
അങ്ങനെ ഈ മൂന്നാം തീയതി എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം പോകാനായി ടിക്കറ്റ് വന്ന്, ടിക്കറ്റുമായിട്ട് ഞാൻ സിസ്റ്റർ അടുത്ത് വന്ന്, സിസ്റ്റർ എനിക്ക് ടിക്കറ്റ് വന്ന്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞെടി നിനക്ക് ഇനിയും അനുഗ്രഹങ്ങൾ മാതാവ് തരും, അപ്പം നീ പോയി തിരിച്ചു വന്ന് കഴിയുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അങ്ങനെ കേട്ട് ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ഇവിടെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇനി അവിടെ എങ്ങനെയാണ് ഉടമ്പടി ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞ് നീ വന്ന് കഴിയുമ്പോൾ അത് പുതുക്കി ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാനതെല്ലാം കേട്ടോണ്ട് പോയി. മൂന്നാം തീയതി നെടുമ്പാശ്ശേരിയിൽ നിന്നായിരുന്നു എനിക്ക് ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ രാവിലെ റെഡിയായി എട്ട് മണിക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. വെളുപ്പിനായിരുന്നു ഫ്ലൈറ്റ്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഒക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ രാവിലെ ഏജൻസിയിൽ നിന്നൊരു കോള്, ടിക്കറ്റിലൊരു ഇഷ്യൂ ഉണ്ട്, ഒന്ന് ഏജൻസി വരെ വരണം. ആലപ്പുഴയിലാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോണത്. മാതാവേ, തിരിച്ചു ചെല്ലുമ്പോൾ ആ ഇഷ്യൂ മാറി എനിക്ക് ഇന്ന് തന്നെ കയറാൻ പറ്റിയേക്കണം, ഇല്ലെങ്കിൽ നിനക്കറിയാം കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ബാധ്യതപ്പെട്ടാണ് പോകാൻ പോണത്. എല്ലാ ഏക പ്രതീക്ഷയാണ്. ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ടുള്ള ഭയങ്കര ഒരു പ്രതീക്ഷയിൽ പോണ ഒരു സമയം. ഞാനിവിടുന്ന് തകർന്നാണ് പോണത്. എന്തെങ്കിലും ഒരു കുഴപ്പം വന്ന് എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ അവിടെ ചെന്ന് മൂന്നര വരെ ഏജൻസി എംബസി അങ്ങനെ എന്തൊക്കെയോ നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റാണ്. ഇവിടുന്ന് കുവൈറ്റിൽ ഇറങ്ങിയിട്ടൊക്കെ വേണമായിരുന്നു പോവാനായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് വൈകുന്നേരമായപ്പോൾ അവർ പറഞ്ഞ് രണ്ട് ദിവസം കൂടി കഴിഞ്ഞേ പോകാൻ പറ്റുള്ളൂ, ടിക്കറ്റ് എക്സ്റ്റെൻഡായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വന്നിട്ട് കൃപാസനത്തിലായിട്ട് നോക്കിയില്ല. മാ ഈ ഉടമ്പടി പ്രാർത്ഥനയും തിരിയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് ദേഷ്യം വന്നു. ഇവിടെ നോക്കിയില്ല, ഈ ഭാഗത്തേക്കേ ഞാൻ നോക്കിയില്ല. ഇവിടെ ഇവിടെ വരുമ്പോൾ എല്ലാ വണ്ടിയും സ്ലോ ആയേ പോകുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങോട്ട് നോക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. എപ്പോഴും അങ്ങനെയാണ് ഇവിടെ. ഞാൻ ഇങ്ങ ഈ ഇങ്ങോട്ട് നോക്കിയില്ല, ഒരു അക്ഷരം പറഞ്ഞുമില്ല, എനിക്ക് നോക്കാനേ തോന്നിയില്ല. അവിടെ ചെന്ന് രണ്ട് ദിവസമാണ് അവർ പറഞ്ഞെങ്കിൽ എന്നെ എൻ്റെ വീട്ടുകാരൊക്കെ ആശ്വസിപ്പിച്ച്, എടി രണ്ട് ദിവസം കഴിഞ്ഞ് നിനക്ക് പോകാമല്ലോ, അപ്പം നീ സമാധാനിക്ക്, കുഴപ്പമൊന്നും ഇല്ലല്ലോ, നീ പ്രാർത്ഥിക്ക്. പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം ഇത്രയും പറ്റേ തന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അത് എടുത്തു കളഞ്ഞില്ലേ എന്നുള്ളൊരു ആ ഒരു ഇത് മാതാവിനോട് എനിക്ക് ശരിക്കും ദേഷ്യമാണ് വന്നത്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അന്ന് കരച്ചിലായി, ഭയങ്കര പ്രശ്നങ്ങളായി. പിന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് കളഞ്ഞു, എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ പറ്റണില്ല. രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും നാൾ കാത്തിരുന്നതിനേലും പാടായിരുന്നു ആ രണ്ട് ദിവസം ഇവരോട് പോകാമെന്ന് പറഞ്ഞതിൻ്റെ. അങ്ങനെ പിറ്റ് രണ്ടാമത്തെ ദിവസം രാവിലെ ഏജൻസി ഏജൻസി അല്ല ഞാൻ അറിയണത്, ഞാൻ പോകാനിരുന്ന വെച്ച സ്ഥലം ഇസ്രയേലായിരുന്നു. മാതാവ് എനിക്ക് തന്നത് എന്താണ്? എൻ്റെ ജീവനാണ് തിരിച്ചു തന്നത്. ഞാനന്ന് പോയിരുന്നെങ്കിൽ എന്ത് എന്ത് സംഭവിച്ചേനെ? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, ഇസ്രയേലിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. ഇസ്രയേലിൽ കെയർ ഗീവർ വിസയിലായിരുന്നു ഞാൻ പോകാനിരുന്നേച്ചത്. ഞങ്ങൾ അന്ന് പോയ ആ മൂന്നാം തീയതി പോയ ആ ഫ്ലൈറ്റ് അവർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതുവരെ അവർക്ക് ഇങ്ങോട്ട് വരാനാ, നിങ്ങൾക്കറിയാം പതിനാലാം തീയതി വരെ എല്ലാ എയർലൈൻസും റദ്ദാക്കി. നിങ്ങളെല്ലാം ന്യൂസ് കാണുന്നതല്ലേ. മാതാവ് ഇപ്പോൾ എനിക്ക് തന്നത് എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ എല്ലാവരും. ഞാൻ എനിക്ക് അത് കേട്ടപ്പോൾ മുതൽ എനിക്കിവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ മാതാ ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കി പോലുമില്ല. രണ്ട് ദിവസം ഞാൻ എന്നോട് എല്ലാവരും പറഞ്ഞ് എടി നീ പ്രാർത്ഥിക്ക്, പക്ഷെ എനിക്കതൊന്നും തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഇനി സാധിക്കുവാ, എനിക്കറിയാൻ പാടില്ല. ശരിയാണ്, നമുക്ക് ബാധ്യതകളുണ്ട്, നമ്മളുണ്ടായിട്ടല്ലേ ഈ ബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഏജൻസിക്കാർ പറഞ്ഞ് ഇപ്പം നമ്മൾ ഏജൻസി കൊടുത്ത പൈസയും നമുക്ക് നഷ്ടമില്ല. ഇത് അതേസമയം ആ ഇതിൽ ഞാനന്ന് പോയിരുന്നേച്ചെങ്കിൽ നമുക്ക് ഒന്നും ഒന്നും സാധിക്കുകയില്ല, ചിലപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വരും. പിന്നെ എനിക്ക് ആ ഒരു സ്വപ്നം നടക്കുകയില്ല. ഇപ്പം ഇനി അവർ ഇപ്പം ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, എന്നാലും എൻ്റെ ജീവനാണ് ഇവിടെ തിരിച്ച് നിൽക്കണത്. അപ്പം അതെനിക്ക് എല്ലാവരോടും പറയണമെന്ന് തോന്നി. എന്തുകൊണ്ടാണ് ആ ടിക്കറ്റ് ഇഷ്യൂ ഉണ്ടാക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് ആ സാധാരണ ടിക്കറ്റ് വന്നാൽ നമ്മൾ കയറും, ഉറപ്പുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ആ ഒരു സംഭവം ഉണ്ടായതെന്നും ഏയ് അച്ഛനെപ്പോഴും പറയാല്ലേ സഞ്ചാരി മാതാവെന്ന്. നമുക്ക് എംബസിയിലൊക്കെ വന്ന് എല്ലാം നടത്തി തന്നെ ഒരു മാതാവാണ്, ഹോസ്പിറ്റലിൽ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്തോ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇവിടെ നിൽക്കുകയില്ല. ഇപ്പം എൻ്റെ വീട്ടുകാർ എല്ലാവരും നമ്മൾ ഫസ്റ്റ് ടൈം പോവുകയാണ്, ഒന്നും അറിയത്തില്ല, അവിടെ ചെന്ന് എന്ത് കാണിക്കണമെന്ന് പോലും അറിയാൻ മേലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തന്നേക്കണത്. അപ്പോൾ അതിന് മുമ്പ് പോയവർ അവിടുന്ന് വിളിക്കണുണ്ട്. രണ്ട് ദിവസമായിട്ട് അവർക്ക് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇന്നലെ അവർ മെസ്സേജ് ഇട്ട്, എടി ഞങ്ങളിവിടെ അവർക്ക് അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ ഒരു സൈറൻ കേൾക്കുമ്പോൾ ഓടി അതിനകത്ത് ഇരിക്കണം, ബോംബ് വീഴണതൊക്കെ അവർ കേട്ടോണ്ടിരിക്കുവാണ്, ഇങ്ങനെ പൊട്ടണതും തെറിക്കണതും, എപ്പം ഇതിനകത്തേക്ക് വരുമെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുവാണ് അവർ. പിന്നെ മൂന്ന് ദിവസമായി ഫുഡ് കഴിച്ചിട്ട്, എല്ലാം എത്തിക്കണൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നാമത്തെ കാര്യം കഴിക്കാൻ പറ്റണില്ല. ഫുഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി മാത്രം, ചില സ്ഥലത്തൊന്നും എത്തിപ്പെടാൻ പോലും പറ്റണില്ല ഈ ഫുഡൊക്കെ കൊണ്ടുചെല്ലാനേ. ആ ഒരു അവസ്ഥയിലാണ് ഇസ്രയേലിൽ നിൽക്കണത്. അപ്പം നമുക്കും പ്രാർത്ഥിക്കണം ഇസ്രയേലിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് ഈ യുദ്ധമൊക്കെ മാറാൻ വേണ്ടി, നമ്മുടെ സഹോദരങ്ങളും അല്ലേ തന്നെ എല്ലാത്തിനും എല്ലാവർക്കും. പിന്നെ മാതാവ് എൻ്റെ ജീവനാണ്, എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഒക്കെ. അല്ലെങ്കിൽ ഒന്ന് എൻ്റെ വീട്ടുകാരിവിടെ എത്ര പേര് മരിച്ചേനെ, എൻ്റെ അമ്മച്ചി, എൻ്റെ മക്കള് എല്ലാവരും വായു കയറി മരിച്ചേനെ. ഞാനിപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെന്നും പറഞ്ഞിരുന്നേനെ. അപ്പോൾ അതെന്താണ് സംഭവിച്ചത്? അതൊരു ഭയങ്കര ഒരു അത്ഭുതമാണ് എനിക്ക് സാധിച്ചു തന്നത്. കാര്യം ഞാൻ ആഗ്രഹിച്ചൊരു സ്വപ്നമായിരുന്നു പോകാനായിട്ട്, എങ്കിലും എൻ്റെ ജീവൻ എൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ് മാതാവ്. അപ്പോൾ അതിലെല്ലാവരോടും പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ ഞാനൊരു ചെറിയൊരു ജോലിക്ക് പോകാമെന്ന് വെച്ച്. കാരണം വെച്ചാൽ ഇനി ഒരു അടുത്തൊരു ഒരു കൺട്രിയിലേക്ക് അവർ നോക്കി ഒന്ന് റെഡി റെഡിയായി വന്നെങ്കിൽ ഇനി ഒരു കുറച്ച് ടൈമൊക്കെ എടുക്കുമല്ലോ. അപ്പം അതുവരെ നമ്മുടെ ബാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയൊരു ജോലിക്ക് പോകാനായിട്ട് അതിൻ്റെ അനുവാദം കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മാതാവിൻ്റെ അടുത്ത് ഇവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പറയും ഞാൻ. അപ്പം അത് പറയാനും കൂടി വന്നതാണ്.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് നിങ്ങളുടെ ഉടമ്പടിയിൽ നല്ലതായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ മാതാവ് ശരിക്കും ഇടപെടും നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം വരെയുള്ള കാര്യങ്ങൾ വരെ മാതാവ് ശരിക്കും എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഏജൻസി കൊടുക്കാനുള്ള പൈസയാകട്ടെ, എൻ്റെ അസുഖങ്ങളാകട്ടെ, എല്ലാം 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 മാറ്റി തന്നിട്ടാണ് എൻ്റെ ജീവൻ വരെ മാതാവ് എനിക്ക് തിരിച്ചു തന്നേക്കണം. അത് എത്ര പറഞ്ഞിട്ടും എനിക്ക് മതിയാകണില്ല. എനിക്ക് ഇങ്ങനെ വിളിച്ചൊച്ചത്തി ഇവിടെ എന്ന് ഞാനോർത്ത് എന്നെക്കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് മാസം ആയിട്ടില്ല. പക്ഷേ എന്നാലും ഇവിടെ നിന്നിട്ട് ഒച്ചത്തി പറയണമെന്ന് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ പറയിപ്പിച്ചിട്ടെങ്കിലും പറയണമെന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. ആരെടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകണം, നന്ദി പറഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞാണ് ഇവിടെ വന്നത്. എങ്കിലും എനിക്ക് വൈ ഉച്ചയ്ക്ക് അവിടെ ചെല്ലേണ്ടതാണ്, എറണാകുളം വരെ ചെല്ലേണ്ടതാണ് എനിക്ക്. എങ്കിലും സിസ്റ്ററോട് പറയണത് ഞാൻ മാതാവിനെ കാണുന്ന പോലെ സിസ്റ്ററോട് എപ്പോഴും വന്ന് പറയണതേ.
എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ്. തൻ്റെ ജീവിതത്തിൽ രണ്ടര വർഷത്തിൽ വർഷത്തിലധികമായി പുറത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തോടെ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു. അതിൻ്റെ സാ അതിൻ്റെ സാഹചര്യങ്ങൾ കടബാധ്യതകളാണ്. അപ്പോൾ ആ കടബാധ്യതകളിൽ നിന്ന് തൻ്റെ കുടുംബത്തെ തന്നെ ഒന്ന് കരകയറ്റുവാൻ താനൊന്ന് പുറത്തേക്ക് പോകണം, എങ്കിലേ അതൊക്കെ നടക്കുകയുള്ളൂ. പല ഏജൻസികളെ സമീപിക്കുന്നു, പലരും അത് ചതിയിലൊക്കെ പെടുകയാണ്, കുറച്ച് പൈസയൊക്കെ കിട്ടുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നീട് ഈ മകൾക്ക് ഉടമ്പടി എടുത്തതിൻ്റെ അതേ ദിവസം തന്നെ ഏജൻസിയിൽ നിന്ന് കോള് വരുന്നു, നിനക്ക് അപ്രൂവലായി, നിനക്ക് പുറത്തേക്ക് പോകാം. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ് ഈ മകളുടെ ജീവിതത്തിലേക്ക് പിന്നീട് വന്നത്. തൻ്റെ ടിക്കറ്റെല്ലാം റെഡിയായി പോകുന്ന ദിവസത്തെക്കുറിച്ചും ഇപ്പോൾ ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാനുണ്ടായ അവസരത്തെക്കുറിച്ചുമാണ് നാം കേട്ടുകൊണ്ടിരിക്കുക. ഇസ്രായേലിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ആ അവസരത്തിൽ ഈ മകൾ അവിടെ പോയിരുന്നെങ്കിൽ, അതായത് ടിക്കറ്റ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള മകളോടാണ് പിന്നീട് പറയുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന്. ആ രണ്ട് ദിവസം അമ്മയുടെ സംരക്ഷണയിൽ അമ്മ എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത മക്കളെ പൊതിഞ്ഞു പിടിക്കുന്നത് എന്നുള്ളതാണ്. നാം ചിലപ്പോഴൊക്കെ ചിന്തിക്കും, ഈ മകൾ തന്നെ പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ നോക്കിയില്ല, എനിക്ക് ദേഷ്യം വന്നു, ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പെട്ടെന്ന് കാണിക്കുന്ന പ്രതികരണം. എന്നാൽ ദൈവം എത്ര കാരുണ്യവാനാണ്. നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി.
നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം പറയുക. നാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും, നാം ഒത്തിരി ആവലാതിപ്പെടും, പരാതികൾ പറയും, നമ്മുടെ ദേഷ്യം കാണിക്കും. എന്നാൽ തമ്പുരാൻ്റെ കയ്യിൽ നമ്മുടെ ജീവിതം എത്രയോ ഭദ്രമാണെന്നുള്ളതാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെയും അതുപോലെ ഇവിടെ പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാവുക. അങ്ങനെ തൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ പോയി അവർ ബങ്കറിലൊക്കെയാണ് വെടിയൊച്ചയും എല്ലാം കേട്ട് ആകെ ജീവൻ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് അവരങ്ങനെ അവിടെ പേടിച്ചിരിക്കുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവരവിടെ കഴിയുമ്പോൾ ഇന്ന് അമ്മയുടെ അടുത്ത് വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ അമ്മ ഈ മകളെ ഒരുക്കി. നമുക്കാർക്കും അറിയില്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും നിമിഷങ്ങളും നാം ചിന്തിക്കുന്നത് പോലെ പോയില്ലെങ്കിൽ നാം പരാതിപ്പെടുന്നു. എന്നാൽ തമ്പുരാൻ്റെ ഹൃദയത്തിൽ നമ്മെക്കുറിച്ചുള്ള വിചാരം അതൊന്നു മാത്രം നാം ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് നമുക്കാർക്കും പരാതിപ്പെടേണ്ട. നമ്മുടെ പരാതികളൊക്കെ നന്ദിയാക്കി നമുക്ക് ഈശോയോട് പറയാം. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.